വിഷമങ്ങൾ ഉണ്ടാവാറുണ്ട്, പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്താ ചെയ്യേണ്ടത് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസപ്പെട്ട ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഉമ്മയുടെ ആൾക്കാർ സഹായിക്കുമെന്ന് പറഞ്ഞ ത്വായിഫിലേക്ക് പോകുന്നുണ്ട്. എല്ലാവരും കല്ലെറിഞ്ഞ ആ ഹബീബിനെ ഓടിപ്പിക്കുകയാണ്. തൻ്റെ ശരീരത്തിൽ നിന്ന് രക്തമൊഴുകുകയാണ്. അള്ളാഹിൻ്റെ ഹബീബ് അവസാനം ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നിട്ട് അള്ളാഹുവിനോട് പറയാണ്, പടച്ചോനെ, ഞാൻ ബലഹീനനാണല്ലാ, ഇനി നിനക്ക് തൃപ്തിയാണെങ്കിൽ റബ്ബേ എനിക്ക് കുഴപ്പമില്ല അല്ലാ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നീ തൃപ്തിപ്പെട്ടാൽ മതിയല്ലാ, ബാക്കിയൊക്കെ നിൻ്റെ പക്കലാണല്ലാ. വിഷമമുള്ള സമയത്ത്, പ്രയാസമുള്ള സമയത്ത് ഇങ്ങനെയാവണം നമ്മുടെ ജീവിതം. പ്രയാസങ്ങൾ അള്ളാഹു തരും, പക്ഷേ പടച്ചോനെ ഇതുകൊണ്ട് നീ തൃപ്തിപ്പെടുകയാണെങ്കിൽ അത് മതിയല്ല എനിക്ക്. അതാണ് മുഅ്മിൻ.